അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആരാണ് ബദരീങ്ങൾ? ബഹുമാനപ്പെട്ട മഹാകവി മോയിൻകുട്ടി വൈദ്യർ തന്നെ പറയട്ടെ. കറാവുങ്കൾ ചെയ്തതും ഇനി ചെയ്യും ഖത്താദമ്പ ഗഫറല്ലാലക്കും അണ്ടറുകളെ മർത്തബ ഏകി കമൽ മുഹ്താജുമക്കില്ല ഇനി ബി തൗബ. മഹാകവി മോയിൻകുട്ടി വൈദ്യർ പറയണം, കറാവുങ്കൾ ചെയ്തതും ഇനി ചെയ്യും ഖത്താദമ്പ, നിങ്ങൾ ചെയ്തു പോയ സകലമാന ദോഷങ്ങളും ഇനി നിങ്ങൾ ചെയ്യാൻ പോകുന്ന ദോഷങ്ങളും അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തന്നിരിക്കുന്നു. മാത്രമല്ല അണ്ടറുകളെ മർത്തബ, അതായത് മലക്കുകളുടെ ഉന്നതമായ പദവിയിലേക്ക് നിങ്ങളെ ഉയർത്തിയിരിക്കുന്നു. മാത്രമല്ല സഹാബ, കമ്മലെ മുഹത്താജുമക്കില്ല ഇനി ബി തൗബ, ഇനി നിങ്ങൾക്ക് ഒരു തൗബയുടെ ആവശ്യമില്ല സഹാബ എന്ന് ബദറിലേക്ക് പോകുന്ന, ബദറിൻ്റെ രണാങ്കണത്തിലേക്ക് ഏറ്റുമുട്ടാൻ പോകുന്ന ബദരീങ്ങളാകുന്ന സഹാബത്തിന് അള്ളാഹിൻ്റെ ഹബീബ് ത്വാഹ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്. അതാണ് മഹാകവി മോയിൻകുട്ടി വൈദ്യർ പറഞ്ഞത്. കറവുങ്കൾ ചെയ്തതും ഇനി ചെയ്യും ഖാത്തദമ്പ ഗഫറല്ലാലക്കും മണ്ടർകളെ മർത്തബ ഏകി കമൽ മുഹ്താജുമക്കില്ല ഇനി ബി തൗബ. അതെ, ധർമ്മവും അധർമ്മവും സത്യവും അസത്യവും തമ്മിൽ ഹിജ്റ രണ്ടാം വർഷം ബദറിൽ നടന്ന അതിസംഭവബഹുലമായ ചരിത്ര കഥയാണ് ബദർ. ആ ബദറിൻ്റെ രണാങ്കണത്തിൽ എന്ത് സംഭവിക്കുമെന്നറിയണ്ടേ? മഹാകവി മോയിൻകുട്ടി വൈദ്യര് തന്നെ ആ രംഗം വിവരിക്കട്ടെ. ഇരുപുറം തഹയറിനാൽ നിലക്കവേ ഇകലംസ ശൈബത്തുമായി തിരക്കവേ ഉരം ഹരിശരി ഹംസത്താനടു കവേ ഒരു വെട്ടി കൊട്ടയുടനെ തടുക്കവേ ഈരമുറ്റി കൂട ശൈബത്തേക കുത്ത് താനൊഴിത്ത് തേറി ഹംസ പാടകൾക്ക് താലടിത്തിട്ടോന്തടുത്ത് തടപൊട്ടും നീട്ടും മടപൊട്ടു ചാട്ടും തടമിട അടൽ കൂട തൊടർ പിണ്ണ കണ്ടു കെട തടിവെടും വീണ പല പാടും എത്തിര ചോടുരുത്തിയിൽ കരിശനമാൽ. പോരും എരി പോരിതേടും ദായുധത്തിനിൽ പൊവികിളരവെ പൊടിബാറുരത്തിനിൽ മറുടബഞ്ചു ശലി പോൽ പൊങ്കി കള്ളത്തിനിൽ മഹചൂടർ കതിർ മറിശൂരണ തേനിൽ പോരുരമ്പൽ കേൾക്കുലപ്പ് കോം തിരക്കുൾ നാൺമട്ടിൽ പാർവയർക്ക് പേട്ടം ഒറ്റ പോതിൽ ഹംസ ചാടി പെട്ടിട്ടും ടിക്കുടും ആ വെട്ടത് കുഫിറിൽ താട്ടിട ചുമലിൽ വിളയിരു പൊള്ളിയതായി വിളരവേ ഉടനവർ വിളയിരു പൊള്ളിയതായി വിളരവേ ഉടനവർ വികൃതമേ പരികളി താളം മച്ചുമടാടിയ കള മിലനിലയായി. മഹാനായ ഹംസ റളിയല്ലാഹു തആല അൻഹു ശൈബത്തുമായി യഥാ ബദറിന്റെ രണാങ്കണത്തിൽ അതിശക്തമായ പടയോട്ടം നടന്നു എന്ന് മാത്രമല്ല, തന്റെ എതിരാളിയായിരിക്കുന്ന ശൈബത്തിനെ മഹാനായ ഹംസ റളിയല്ലാഹു തആല അൻഹു വകവരുത്തിയിരിക്കുകയാണ്. ആ വകവരുത്തിയ രംഗമൊക്കെ പറയണമെങ്കിൽ റമദാൻ കഴിയൽ അത്യാവശ്യമായിരിക്കുന്നു. ഏതായാലും ഇനി അവിടെ ഒരു പട നടക്കുന്നുണ്ട്. രണ്ട് പേര് രണ്ട് ഭാഗത്തായി രണ്ടാളുകൾ, മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു വലീദിനോടും മഹാനായ ഉബൈദത്ത് റളിയല്ലാഹു തആല അൻഹു ഉത്ബത്തിനോടും ശക്തമായ പട ബദറിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മഹാനായ ഹംസ റളിയല്ലാഹു തആല അൻഹു തന്റെ എതിരാളിയായിരിക്കുന്ന ശൈബത്തിനെ ശരിയാക്കിയതിന് ശേഷം അവിടെ അങ്ങനെ വിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് രണ്ട് പടകളാണ് മഹാനായ ഹംസ റളിയല്ലാഹു തആല അൻഹു വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. ആരുടെ പടകളാണ് എന്നറിയണ്ടേ? നില പുലി അലി വലിതോടി ഒരു പട നിനഭയപ്പെടും അത് പാർകിലോ പിട കലകമ്മിൽ ഉടൽ ദൃഷ്ടിയോർകൾ പാർപ്പെടുൽ ഹൗഫായി കുതിത്തൊളി പോരെ നീ പെടാൻ നേരെ വെട്ടിൽ ചോട കുത്തി കൂട തട്ടി ചാട്ടി വെട്ടും ചേരയെത്തി ചോട്ടിൽ നീട്ടി ചാച്ചൊഴിത്തും ഓരോ കൂട്ടം കൂട്ടം ശദ്ദിതാ കാട്ടലിൽ വലിതാ കൊടുമയിൽ അരിയൊരു ലറുഭവൻ ശിരമിലെ കൊണ്ടുടൽ പിളർന്ന് വിളുന്ത് പോതലി താമും ഹംസതൻ അരുക്കണവായി.
അങ്ങനെ മഹാനായ അലിയും കറമല്ലാഹു വജ്ഹും തന്റെ എതിരാളിയായ വലീദിനെ വകവരുത്തി അതാ ഹംസ റളിയല്ലാഹു തആല വിശ്രമിക്കുന്നതിന്റെ അടുത്തേക്ക് മഹാനായ അലിയും കറമല്ലാഹു വജ്ഹും തിരിച്ചു വന്നിരിക്കുകയാണ്. ഇനി പടക്കളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് രണ്ട് വയസ്സന്മാരുടെ പോരാട്ടമാണ്. ഉബൈദ റളിയല്ലാഹു തആല ഉത്ബത്തിനെ ശക്തമായ പടയോട്ടം അതാ ബദറിന്റെ രണാങ്കണത്തിൽ എല്ലാവരെയും അമ്പരപ്പിക്കുന്ന നിലക്ക് എല്ലാവരും അതാ ഒരേ ദിശയിൽ ഒരേ നോട്ടവുമായി കൊണ്ട് നിൽക്കുകയാണ്. കാരണം രണ്ട് വയസ്സന്മാർ തമ്മിലുള്ള പോരാട്ടമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കല കല കലമ്പുന്ന പോളി ഉബൈദത്തും കടുകവെ പെടുത്തണം വേണ്ടി ഉത്തുബത്തും മലമ്പല്ലം കുലുങ്കിടും തായമേ കുത്തും മഹച്ചുമൊടടി കുതിരാകളും ചുറ്റും കാരമുറ്റിട്ടോനു തൂപത്തേക വെട്ട് കാൽ തുടക്കൈ ഊരതറ്റ ഭൂതലത്തിൽ വീണു പെയ്ത തോർകിടക്കൈ കിടയിലെ അലിയും കടു ഹംസ പുലിയും കിറന്തടുത്തുത്തുബത്തെ കുലത്തുടനുപൈതത്തെ കിടപ്പിന്നങ്കടിവാരി കൊണ്ടെടുത്തവർ ചെണ്ടെടുത്തണു നടുവുകിന്താർ. അതെ, മഹാനായ ഉത്തുബത്തിനെ ഉബൈദത്ത് റളിയല്ലാഹു തആല ഉത്തുബത്തിനോടുള്ള പോരാട്ടം അതാ ബദറിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മഹാനായ ഉബൈദത്ത് റളിയല്ലാഹു തആലന്റെ കാലിന്റെ തുടയ്ക്കൊരു പരിക്കേറ്റ് പറ്റിയിരിക്കുകയാണ്, അഥവാ കാലിൽ വെട്ടേറ്റിരിക്കുകയാണ്. ഉടനെ തന്നെ മഹാനായ അലിയും കറമല്ലാഹു വജ്ഹു അതാ ചാടിയെടുത്തുകൊണ്ട് പടക്കളത്തിലേക്ക് ഹംസ റളിയല്ലാഹു തആല ഈറ്റപ്പുലികളെ പോലെ ചാടിയെടുത്ത മഹാനായ ഉബൈദത്ത് റളിയല്ലാഹു തആലാനെ കോരിയെടുത്തുകൊണ്ട് ഉത്തുബത്തിനെ വകവരുത്തിക്കൊണ്ട് അവർ തിരിച്ചു വരികയാണ്. അതാണ് മഹാക്കോയും പോയി മോയിൻകുട്ടി വൈദ്യർ പറയുന്നത്, കിടയിലെ അലിയും കടു ഹംസ പുലിയും കിറന്തടുത്തുത്തുബത്തെ കുലത്തുടനുബൈദത്തെ കിടപ്പിന്നങ്കടി പാരി കൊണ്ടെടുത്തവർ ചെണ്ടെടുത്തണു നടുവുകിന്താർ. ഉബൈദത്ത് റളിയല്ലാഹു തആലാവിന്റെ എതിരാളിയായ ഉത്തുബത്തിനെ വകവരുത്തുകയും മഹാനായ ഉബൈദത്ത് റളിയല്ലാഹു തആലാനെ അവർ കോരിയെടുത്തുകൊണ്ട് ഇലാ ഹദറത്തി റസൂലില്ലാ, അള്ളാന്റെ റസൂലിന്റെ ഹദറത്തിലേക്ക് കൊണ്ടുവരികയാണ് മഹാനായ ഹംസത്തുൽ കറാറും അലിയാര് തങ്ങളും. ഈ സമയം പൂകിന്താറ് ഇരുപേരും മാതീക്ഷണത്തിൽ പുകഴും ഹബീബുള്ള തിരുമുമ്പെത്തി സുഗന്ധേ ഉബൈദത്തെ എടുത്തതമ്മ ചൊരിന്ത് ഭാരം വാഴി കൊഴുകൈതമ്മ. അങ്ങനെ മഹാനായ 63-കാരനായ ഉബൈദ റളിയല്ലാഹു അൻഹുമായി അള്ളാഹിന്റെ റസൂലിന്റെ ഹദ്റത്തിലേക്ക് മഹാനായ അലിയും കറമല്ലാഹു വജൂഹും അതുപോലെ തന്നെ ഹംസ റളിയല്ലാഹു അൻഹും കൊണ്ടുവന്ന് കിടത്തിയ ആ സമയം മഹാനായ ഉബൈദത്ത് റളിയല്ലാഹു അൻഹു 63-കാരനായ ഉബൈദ അള്ളാഹിന്റെ റസൂലിനോട് പറയുകയാണ്, നികരറ്റവർ യാസീൻ ഹബീബുല്ലാവേ നേശത്തിരു ഉഗന്തേ നജിയുള്ള ഡവർ ചൊല്ലവേ ഉടയോൻ പുകഴ്തിട്ടെ റസൂലുള്ളാവേ ബെഞ്ചക്കളം വിട്ട് പിരിന്തോനാണേ വെളിജര് ഷഹീദാമോ അനാ പൊന്മാനേ. മഹാനായ ഉബൈദത്ത് റളിയല്ലാഹു അൻഹു അള്ളാഹിന്റെ റസൂലിനോടൊരു സങ്കടം ബോധിപ്പിക്കുന്നു. എന്താണത്? അള്ളാഹിന്റെ ഹബീബ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മഹാനായ ഉബൈദത്ത് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, നബിയേ, യുദ്ധക്കളത്തിൽ കിടന്ന് ഷഹീദാകാനുള്ള ഭാഗ്യം ഉബൈദത്തിന് ലഭിച്ചിട്ടില്ല. ഇവരെന്നെ ഇങ്ങോട്ട് കൊടുന്നിരിക്കുന്നു, എനിക്ക് ഷഹീദിന്റെ ഭാഗ്യം കിട്ടുമോ? ഷഹീദിന്റെ കൂലി എനിക്ക് ലഭിക്കുമോ എന്നായിരുന്നു മഹാനായ ഉബൈദത്ത് റളിയല്ലാഹു തആല അൻഹുവിനോട് റളിയല്ലാഹു അൻഹു അള്ളാഹിന്റെ റസൂലിനോട് ചോദിച്ചപ്പോൾ അള്ളാഹിന്റെ റസൂൽ എന്താണ് മറുപടി പറഞ്ഞത്? ചെഞ്ചൽ ഫളുലുറ്റേ ഷഹീദാകും നീ ചെവിത്ത് ഉബൈദത്തൊറ് ഷിഹറുണ്ടും നീ നെഞ്ചിൽ കറവുറ്റോർ ഹളറത്തിന്ന് നിറവായി അവരപ്പൽ ഷഹീദായന്ന്. അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു മഹാനായ ഉബൈദത്ത് റളിയല്ലാഹു അൻഹുവിനോട്, തങ്ങളെ, നിങ്ങൾ പൂർണ്ണ ഷഹീദ് തന്നെയാണ്. ആ സമയം കൊണ്ട് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിയ മഹാനായ ഉബൈദത്ത് റളിയല്ലാഹു അൻഹു അറിയാതെ തന്റെ വായിൽ നിന്നും ഉരുവിട്ടുപോയി, ഫയ്യഖ്തഉ റിജ്ലി ഫഇന്നിയ മുസ്ലിമുൻ വഅർജു ബിഹി ഗൈസൻ മിനല്ലാഹി ആലിയ ഫഅൽബസനി റഹ്മാനു മിൻ ഫളിലി മിന്നിഹി ലിബാസൻ മിനൽ ഇസ്ലാമി ഗത്തൽ മസാബിയ.
എൻ്റെ കാല് യുദ്ധക്കളത്തിൽ വെച്ച് ശത്രു എന്നെ വെട്ടിവീഴ്ത്തിയെങ്കിലും അതൊന്നും ഞാൻ പ്രശ്നമാക്കുന്നില്ല. എൻ്റെ രക്തം അതാ ഒഴുകിക്കൊണ്ടിരിക്കുന്നു, പക്ഷേ എനിക്കതൊന്നും പ്രശ്നമല്ല. ഞാനൊരു മുസ്ലിമായി ലോകത്തോട് വിട പറയാൻ അള്ളാന്റെ റസൂലിൻ്റെ പുന്നാര ആ കര ചുണ്ടുകൾ കൊണ്ട് മൊഴിഞ്ഞതായിരിക്കുന്ന ആ വാക്ക് യഥാർത്ഥ ഷഹീദിൻ്റെ കൂട്ടത്തിൽ ഈ പാപിയായ ഉബൈദത്ത് പെട്ടുപോയല്ലോ. അതുകൊണ്ട് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിക്കൊണ്ട് അദ്ദേഹം പറയുകയാണ്, എൻ്റെ ശത്രുക്കൾ എൻ്റെ കാല് മുറിക്കപ്പെട്ടത് എനിക്കൊരു പ്രശ്നമല്ല, പക്ഷേ ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ ഒരു ഇസ്ലാമായിക്കൊണ്ട് മാത്രമല്ല ഒരു ഷഹീദായിക്കൊണ്ട് ലോകത്തോട് വിട പറയാൻ എനിക്ക് കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് മഹാനവറുകൾ ആ ബെയ്ത്ത് ഉരുവിട്ടതെങ്കിൽ നെഞ്ചിലെ കാരണാവൂറ്റോറ് ഹളറത്തിന്ന് നിറവായവരപ്പൽ ഷഹീദായെന്ന് അന്ന് നബി മഹാ മിളിയോഴുകൈ ഒഴുക്കൈ അളുതാറ് ഇഹ്വാനം മരിഗോരൊക്കൈ. അങ്ങനെ മഹാനായ അഷ്റഫുൽ വറ ത്വഹ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അവിടുന്നതാ കണ്ണീർ ബാഷ്പങ്ങൾ ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സഹോദരങ്ങളും മറ്റുമെല്ലാവരും. കാരണം ആരാണ് മഹാനായ ഉബൈദത്ത് റളിയല്ലാഹു തആലാനു, വയസ്സനായ സഹാബിയായ ഉബൈദത്ത് റളിയല്ലാഹു തആലാനു ആദ്യം ഇതാ ബദറിൽ ഷഹീദായിരിക്കുകയാണ്. മന്നാൻ്റെ ഉണ്ടാക്കിടട്ടെ അൻഹു മാമദൈനുകൾ വീട്ടാൻ നെഹിസിവാഹു എന്ന് മഹാകവി മോയിൻകുട്ടി വൈദ്യർ ദുആ ചെയ്യുകയാണ്. ഏതായാലും അങ്ങനെ മണ്ണിൽ സോഫ് റായിൽ മറൈത്തവരാ മഗജ് അതദം അന്നവർ കുമറാം. സഫ്ര എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹത്തിനെ മറവ് ചെയ്തത് എന്ന് ബഹുമാനപ്പെട്ട കവി വിവരിക്കുകയാണ് യുദ്ധമൊക്കെ കഴിഞ്ഞതിന് ശേഷം. ഏതായാലും അങ്ങനെ യുദ്ധത്തിൽ മൂന്നാളുകളെ വകവരുത്തി. മൂന്നാളുകൾ, മഹാനായ അലി റളിയല്ലാഹു തആലാനു വലീദിനെയും, ഹംസ റളിയല്ലാഹു തആലാനു ശൈബത്തിനെയും, അതുപോലെ തന്നെ ഉബൈദത്ത് റളിയല്ലാഹു ഉത്ബത്തിനെ വകവരുത്തിയത് മറ്റ് ഹംസ റളിയല്ലാഹു അലി റളിയല്ലാഹു കൂടിയായിരുന്നു. ഏതായാലും ശത്രു സൈന്യങ്ങളിൽ മൂന്നാളുകൾ വെല്ലുവിളിയുമായി ഇറങ്ങി വന്നവരെ വകവരുത്തിയതിന് ശേഷം അതാ പടക്കളം ഇനി കൂട്ടപ്പടക്കളമാകാൻ വേണ്ടി പോകുകയാണ്. അതിലേക്കാണ് ഒരു ചെറുപ്പക്കാരൻ വന്നുകൊണ്ട് അള്ളാന്റെ റസൂലിനെ അതാ ചീത്ത പറയാൻ പോവുകയാണ്. ആരാണ് ആ സഹാബി? അല്ല, ആരാണ് ആ ശത്രുപക്ഷത്തു നിന്ന് വന്ന ആള്? പിന്നീട് സഹാബിയായിട്ടുണ്ട്. ഏതായാലും അദ്ദേഹം ആരാണ് എന്നാണ് നമുക്ക് പറയാനുള്ളത്. മഹാകവി മോയിൻകുട്ടി വൈദ്യർ വിവരിക്കുന്നുണ്ട്. ആ രണ്ട് ഇശൽ മാത്രം പാടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബന്ദാറം ഇരുപരി നടുപോർ കള്ളത്തിൽ കോട്ട കള്ളിത്ത് ബാറിലെ ബൗഗേമ്മ ചൊടിയുടെ കടുവൈ പരിശൊരു പുരുഷരദാ ചിന്താരാ പുകളുடைய അത്തീ കവറുകുൾ മകവൊരു തനത്തിൽ മുടിയോർ ജഹത്താ ചമർ തൊയിൽ അധികമേ തടവിനു ബില്ലമുടയോറും. അത് മറ്റാരുമായിരുന്നില്ല, അള്ളാഹിന്റെ റസൂലിന്റെ ഹബീബ് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആലാന്റെ പുന്നാര മോൻ അന്ന് ശത്രുപക്ഷത്താണ്, അബൂജഹലിന്റെ ഭാഗത്താണ്. അദ്ദേഹമാണ് പട്ടക്കളത്തിലേക്ക് വന്ന് അള്ളാഹിന്റെ റസൂലിനെ അസഭ്യം പറഞ്ഞുകൊണ്ട് വെല്ലുവിളി തുടർന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് സംഭവിക്കുമെന്നറിയണ്ടേ? അടുത്ത എപ്പിസോഡിൽ.